നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. വെറും ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് എൺപത് കോടിയിലധികം വരുന്ന ജനങ്ങളുടെ ദാരിദ്ര്യം അകറ്റാൻ കഴിയുന്നത്? എന്നാൽ അങ്ങനെ ഒരു പ്രയത്നത്തിലേർപ്പെട്ട ഇന്ത്യയെ അഭിനന്ദിച്ചിരിക്കുകയാണ് യു എൻ. ഇന്ത്യയിലെ ഡിജിറ്റൽ വിപ്ലവം, ഒപ്പം തന്നെ ഉൾനാടൻ ഗ്രാമീണ മേഖലയിലേക്കുള്ള ബാങ്കിംഗ് സേവനങ്ങളുടെ വ്യാപനം, ഇതൊക്കെ തന്നെ വലിയ തോതിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് മുഖ്യ പങ്ക് വഹിച്ചു എന്നുള്ള വ്യക്തമായ ധാരണയെ തുടർന്ന് ഇന്ത്യയെ പ്രകീർത്തിച്ചിരിക്കുകയാണ് അന്താരാഷ്ട്ര സഭയുടെ ജനറൽ അസംബ്ലി പ്രസിഡന്റായിട്ടുള്ള ഡെന്നിസ് ഫ്രാൻസിസ്. കഴിഞ്ഞ ആറ് വർഷത്തിനിടയിൽ വെറും സ്മാർട്ട് ഫോണുകൾ കൊണ്ട് മാത്രം എൺപത് കോടി ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്നും വിമുക്തമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഡിജിറ്റലൈസേഷനിലൂടെ വളരെ വേഗത്തിലുള്ള വികസനം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ കാര്യമാണ് അതിൽ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. കേവലം അഞ്ചോ ആറോ വർഷത്തിനിടയിലാണ് എൺപത് കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറിയതെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. Accelerating progress towards zero hunger for current and future generation എന്ന വിഷയത്തിൽ ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലെ ഉൾനാടൻ ഗ്രാമങ്ങളിലെ കർഷകർക്ക് ബാങ്കിംഗ് സേവനങ്ങളുമായി യാതൊരുവിധ ബന്ധവും ഉണ്ടായിരുന്നില്ല. അവർക്ക് ഇന്ന് കച്ചവടം നടത്താനുള്ളതും പണമിടപാട് നടത്താനുള്ളതുമായിട്ടുള്ള സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. ബില്ലുകൾ അടയ്ക്കാനും ഓർഡറുകൾ കൊടുക്കാനും പണം നൽകാനുമൊക്കെ സ്മാർട്ട് ഫോണാണ് അവർ ഉപയോഗിക്കുന്നത്. എല്ലാവരുടെ കയ്യിലും ഒരു മൊബൈൽ ഫോൺ ഉണ്ടായിരിക്കും, സ്മാർട്ട് ഫോൺ ഉണ്ടായിരിക്കും. അതിലൂടെയാണ് ഇന്ത്യ ഇന്റർനെറ്റ് വിപ്ലവത്തിന്, വ്യാപനത്തിന് തുടക്കം കുറിച്ചത്. മറ്റാഗോള രാജ്യങ്ങളും ഡിജിറ്റലൈസേഷനിൽ ഇന്ത്യയെ മാതൃകയാക്കണമെന്നാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇന്ത്യൻ സർക്കാരിൻ്റെ കീഴിൽ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായി പറയുന്നത് ഡിജിറ്റലൈസേഷനാണ്. അത് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ അതിവേഗത്തിലാണ് ഇന്റർനെറ്റ് വ്യാപനമുണ്ടായത്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇന്റർനെറ്റ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിന് പ്രധാന കാരണവും. മറ്റ് രാജ്യങ്ങളിലൊക്കെ തന്നെ ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് വലിയ തോതിൽ നിരക്കുകൾ ഈടാക്കുമ്പോൾ ഇന്ത്യയിൽ കുറഞ്ഞ വിലയിൽ വിപ്ലവകരമായ മാറ്റത്തിലൂടെ ഇന്റർനെറ്റിന് കടന്നു വരാൻ സാധിച്ചു. മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് പണമിടപാടുകൾ വളരെ വേഗത്തിൽ നടത്താൻ കഴിയുന്ന യു പി ഐ ഇന്റർഫേസ് കൂടി അവതരിപ്പിച്ചപ്പോൾ ബാങ്കിംഗ് സേവനം എല്ലാത്തരം തൊഴിലിടങ്ങളിലുമുള്ളവർക്കും സുരക്ഷിതമായ പണമിടപാട് നടത്താനും എളുപ്പത്തിൽ നടത്താനുമുള്ള ഒരു പ്രതിവിധിയായി തന്നെ വന്നു ചേരുകയായിരുന്നു. ഇന്ന് കൂടുതൽ ആളുകളെ ബാങ്കിംഗ് രംഗത്തേക്ക് ആകർഷിക്കുന്നതിനും ഇത് കാരണമാക്കി മാറ്റിയിട്ടുണ്ട്.